നമസ്കാരം അതിസാരം ഇവിടെ ന്യൂസ് സ്വാഗതം കൊച്ചിയിലെ ഫ്ലാറ്റിൽ റോബോട്ട് ദമ്പതികൾക്ക് ആൺകുഞ്ഞ് ഈ കുഞ്ഞിന് നൂല് കെട്ടി ബാറ്ററി ഇടൽ ചടങ്ങ് അടുത്താഴ്ച ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് കേരള സി എം യുഎസ് പി കേബിൾ കണക്ട് ചെയ്ത് നിർവഹിക്കുന്നു പിടിച്ച നാല് അന്യഗ്രഹ ജീവികളാണ് ഈ കടമ്പെട്ട് വേല ചെയ്തത് ഒരു സന്തോഷ വാർത്ത ലോകത്തെ ഏത് കോണിൽ നിന്നും കേരളീയർക്ക് നാട്ടിലേക്ക് വോട്ട് ചെയ്യാമെന്ന് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചു കാരണം കേരളത്തിൽ മലയാളികളുടെ എണ്ണം വിരലിൽ അത്രയും ചുരുങ്ങി ചുരുങ്ങിപ്പോയതുകൊണ്ടാണ് ഈ കടുത്ത തീരുമാനമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത് ഒരു സങ്കടകരമായ വാർത്തയുണ്ട് നാളെ രാവിലെ ആറു മണി മുതൽ ഒമ്പത് മണി വരെ കേരളത്തിലെ വീടുകളിൽ മദ്യവിതരണം മുടങ്ങും വൈക്കൽ ജംഗ്ഷനിലെ മദ്യ പൈപ്പ് ലൈൻ പൊട്ടിയതിനെ തുടർന്നാണ് മദ്യവിതരണം മുടങ്ങുന്നത് നമ്മുടെ റിപ്പോർട്ടർ ജംഗ്ഷനിൽ ഇപ്പൊ മദ്യം ഇങ്ങനെ ചീറ്റ് ചീറ്റി തെറിക്കുന്നത് കൊണ്ട് കുടിയന്മാരുടെ അവിടെ സിനിമ വാർത്തകൾ വരുൺ തിരോധാന കേസ് ആശ്രദമാക്കി സസ്പെൻസ് ചിത്രം ദൃശ്യത്തിന്റെ ഇരുപത്തി അഞ്ചാം ഭാഗം ഉടൻ റിലീസിന് ചൊവ്വായിൽ മൺമെട്ടിയുമായി നിൽക്കുന്ന ജോർജ് കുട്ടിയുടെ ടീസർട്ട് വീടുകളിൽ റിലീസ് ചെയ്യുന്ന സിനിമകൾക്ക് റിവ്യൂ പറയുന്ന സീനിയർ റിവ്യൂവർ അലൻ ജോസ് പെരേരയ്ക്ക് വിലക്ക് സ്വന്തം ശരീരത്തിൽ സ്റ്റെപ്പുകൾ ചെയ്യുന്നതാണ് അദ്ദേഹത്തിന്റെ ശരീരം തന്നെ അദ്ദേഹത്തിന് വിലക്കിയിരിക്കുന്നത് ഓൺലൈൻ ഡെലിവറി ായ റോബോട്ടിന് ക്രൂരമർദ്ദനം ഒരു യുവാവ് ഓർഡർ ചെയ്ത അഞ്ചു കിലോ കഞ്ചാവ് അഞ്ച് സെക്കൻഡ് താമസിച്ചെത്തിച്ചതിനാണ് ആ റോബോട്ട് ഈ യുവാവ് ബാറ്ററി ഊരിക്കളഞ്ഞിട്ട് അതിനെ വഴിതെറ്റിച്ചു പോയി സൂപ്പർ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത ഒരു കുട്ടി ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം എന്ന ഗാനം ആലോപിച്ചതിന് ചന്ദ്രനിലെ ഗവൺമെന്റ് റൈറ്റ്സ് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് വക്കീൽ നോട്ടീസ് പാട്ടും പാടാൻ പാടില്ലെന്നാണ് ചൊവ്വയിൽ കേരളീയരുടെ അതിപ്രസരണം കാരണം ഉണ്ടാകുന്ന അതിർത്തി തർക്കങ്ങളിൽ ഓവറായി ഷോ കാണിക്കുന്ന ഒരു മലയാളിയും നേരെ ചവേ നാട്ടിൽ പോകില്ലെന്ന് ഒരു ഒരു വാർത്ത കുടുംബത്തിലെ നാല് ശ്രമിച്ചു തങ്ങളുടെ യൂട്യൂബ് ചാനലിന് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്തതിന്റെ നാണക്കേടിനെ തുടർന്നാണ് ഈ ആത്മഹത്യക്കുള്ള ശ്രമം എന്ന് അറിയുന്നു ഇങ്ങനെയുള്ള കുടുംബങ്ങളെ കണ്ടെത്തി റേഷൻ കാർഡ് വഴി അവർക്ക് സബ്സ്ക്രൈബേഴ്സ് നടക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം എന്നാണ് ഇപ്പോ പല പ്രമുഖരും ഇതിനെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്